kozhikode ജില്ലയിലെ MAVOOR പഞ്ചായത്തിൽ കിടാപ്പിൽ എന്ന നാമധേയത്തിലുള്ള സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു പഴയ തീയ തറവാടാണ് ഇന്ന് കിടാപ്പിൽ ശ്രീ ഭഗവതി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലം. ഇതിൻ്റെ പൗരാണികമായ കാര്യങ്ങളെ സംബന്ധിച്ച് പറയുമ്പോൾ ഇതിൻ്റെ പൂർവികരായ കാരണവന്മാർ ദേവി ഉപാസകരും അതുപോലെ തന്നെ പടത്തലവന്മാരും നാട്ടുവൈദ്യന്മാരും എന്നുള്ള നിലയിലൊക്കെ വളരെയധികം ശ്രദ്ധ പതിപ്പിച്ചുള്ള ആളുകളായിരുന്നു. അതുകൊണ്ട് അന്നത്തെ നാട്ടുരാജാക്കന്മാർ ഈ ഞങ്ങളുടെ ഏറ്റവും പൂർവികരായ കാരണവന്മാരെ അല്ലെങ്കിൽ കാരണവരെ ഈ രാജ്യത്തിൻ്റെ പടത്തലവനായി നിയോഗിക്കുകയും അദ്ദേഹത്തെ സഹായിക്കുന്നതിനു വേണ്ടി ബാക്കിയുള്ള കുറേ പടത്തലവന്മാർ പല സ്ഥലങ്ങളിലായി അദ്ദേഹം കൂട്ടിച്ചേർക്കുകയും ചെയ്തു. അതിൽ കാര്യമായിട്ട് മഞ്ചേരി, കൂരിക്കാട് അതുപോലുള്ള സ്ഥലങ്ങളിലുള്ള 4 ഗുരുക്കന്മാരെയും, ഗുരുക്കൾ എന്ന് പറയുന്നത് മുസ്ലിം സമുദായത്തിൽപ്പെട്ട യോദ്ധാക്കൾ, അവരെയും അതുപോലെ തന്നെ അവരുടെ നിത്യകർമ്മങ്ങൾ ബാക്കിയുള്ള കാര്യങ്ങൾ നടത്തുന്നതിന് വേണ്ടി ഒരു ഹൊസാനും കൂടി 5 പേരെ ഇവിടേക്ക് ദത്തെടുത്തു കൊണ്ടുവന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ചരിത്രവും ഇപ്പോഴത്തെ ദേവപ്രശ്നത്തിൽ കണ്ട കാര്യങ്ങളും ഇത് രണ്ടും ഒരേ രീതിയിലാണ് നിലകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാര്യത്തെ പറ്റി പറയുകയാണെങ്കിൽ ഈ പടത്തലവനും ഈ നാട്ടുരാജാവും ഞങ്ങളെ കാരണവരുമായ ആൾ ഒരു ഹിന്ദു സമുദായത്തിൽപ്പെട്ട ഒരു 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 ഉപാസകനും ഈ 4 ഗുരുക്കന്മാരെന്ന് പറഞ്ഞ മുസ്ലിം സമുദായത്തിൽപ്പെട്ട 4 യോദ്ധാക്കളുമായിരുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഐതിഹ്യ പരമ്പര. പല സ്ഥലങ്ങളിലേക്കും ഈ നാട്ടുരാജാക്കന്മാർ ഇവരെ പടവെട്ടുന്നതിന് വേണ്ടി ഒരുമിച്ച് അയക്കുകയും അത് കുറേ കഴിഞ്ഞപ്പോൾ ഈ പടവെട്ടലിൽ ഈ യോദ്ധാക്കൾ മരണപ്പെടുകയും ചെയ്യുന്ന സമയത്ത് ഈ അതായത് ഇന്നത്തെ ഈ മുത്തപ്പൻ പറയുന്ന ഞങ്ങളുടെ കാരണവർ ഈ അദ്ദേഹത്തിൻ്റെ സന്തതസഹചാരികളായ ഗുരുക്കന്മാരെ അവരുടെ കൂടെ കുടിയിരുത്തി എന്നുള്ളതാണ് ഇതിൻ്റെ വസ്തുത. അതിന് നമ്മളെ സംബന്ധിച്ച് ഇപ്പോൾ നമുക്ക് കാണാനുള്ളത് ഈ പിന്നെ ഞങ്ങളുടെ ഈ തറവാട്ടിൽ ഒരു മണ്ഡപമുണ്ട്. ആ മണ്ഡപത്തിനകത്ത് ഈ ഗുരുക്കൾ എന്ന് പറയുന്ന മുസ്ലിം നാമധാരിയും അതുപോലെ തന്നെ ഈ മുത്തപ്പൻ എന്ന് പറയുന്ന ഹിന്ദു നാമധാരിയും ഒരേ സ്ഥലത്ത് ഒരു മുറിയിൽ വെച്ച് ഞങ്ങൾ ആരാധിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഒരു പ്രത്യേകത. മുസ്ലിം സമുദായത്തിൽപ്പെട്ട അദ്ദേഹത്തിന് ആ രീതിയിലുള്ള ആരാധനയും, അതായത് പള്ളി പോലുള്ള നിസ്കാരം അല്ല ഞാൻ പറയുന്നത്, ആ മറ്റുള്ള ആരാധനാ കർമ്മങ്ങളും ഈ ഹിന്ദു സമുദായത്തിൽപ്പെട്ട മുത്തപ്പൻ എന്ന് പറയുന്നയാൾക്ക് ഹിന്ദു സമുദായത്തിൽപ്പെട്ട ആരാധനാക്രമങ്ങളും ഒരു മുറിയിൽ ഒരേ സമയത്ത് രണ്ടുപേർ വ്യത്യസ്തമായി ചെയ്യുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇതിൽ കൂടി നമ്മൾ ആധുനിക കാലഘട്ടത്തെ കാണേണ്ടത്, നമ്മൾ വലിയ പരിഷ്കർത്താക്കളാണ് എന്ന് പറയുമ്പോഴും പുരാതന കാലഘട്ടം ഇത്തരത്തിലുള്ള മതസൗഹാർദ്ദങ്ങൾക്ക് വേണ്ടി നിലകൊണ്ടിരുന്നു അല്ലെങ്കിൽ നിലനിന്നിരുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇത് ഞങ്ങൾ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും എന്തൊക്കെ വൈരുദ്ധ്യങ്ങളുണ്ടെങ്കിലും അന്നത്തെ തലമുറ കൈമാറി വന്ന ഈ സമ്പ്രദായം ഇന്നും ഞങ്ങൾ അതേ രീതിയിൽ നടത്തി വരുന്നു എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രത്യേകത. ആരെങ്കിലും വന്ന് പരിശോധിച്ചാൽ കാണാനും കഴിയും. ഞങ്ങളുടെ പ്രധാന മണ്ഡപം എന്ന് പറയുന്നത് ഈ ഗുരുക്കളും മുത്തപ്പനും നിലകൊള്ളുന്ന ഒരു മണ്ഡപമാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങളിന്ന് ചാനലിൽ കാണുന്ന ഈ തിറകളും ഈ കലാരൂപത്തിലുള്ള ഈ തിറയാട്ട കലാകാരന്മാർ അവതരിപ്പിക്കുന്ന ഈ മുത്തപ്പൻ ഗുരുക്കൾ എന്ന ഈ ഗുരുക്കളുടെ വേഷ സംവിധാനം എന്നത് ഒരു പരിപൂർണമായ മുസ്ലിം വേഷവിധാനത്തിലാണ്. അതുകൊണ്ട് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഹിന്ദു ക്ഷേത്രത്തിൽ ഒരു മുസ്ലിം വേഷത്തിലുള്ള ഒരു ആളുകളെ കെട്ടിയാടിക്കുന്നത് എന്നുള്ള ചോദ്യചിഹ്നവുമായി ഞങ്ങളെ സമീപിക്കുമ്പോൾ ഞങ്ങൾക്ക് പറയാനുള്ളത് ഇത് മതമൈത്രിയുടെ ഒരു കഥകൾ മാത്രമാണ്. ആ മതമൈത്രി ഞങ്ങൾ എന്നും തുടർന്നു വരുന്നു. അത് ഞങ്ങളുടെ മുൻ തലമുറക്കാർ ഞങ്ങളെ പഠിപ്പിച്ച രീതിയിൽ ഞങ്ങളും ഇന്ന് മുന്നോട്ട് തന്നെ നീങ്ങിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ വസ്തുത.
Kadodi Gold and Diamonds, Mavoor, Poovattuparamba.
Hi, നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ മാവൂരുള്ള കൈരളി സിൽക്സിലാണ്. ഇവിടെ വർഷാവസാനമായി വമ്പൻ ഓഫറുകളാണ് നൽകിയിരിക്കുന്നത്. എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇവിടുത്തെ വില കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. എല്ലാ ഐറ്റംസിനും ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ.
ബ്രാൻഡഡ് ഐറ്റംസിന് 10% മുതൽ ഡിസ്കൗണ്ട് ഉണ്ട്. ഈ ഓഫറിൽ 490 രൂപ വില വരുന്ന ലേഡീസ് കുർത്തിക്ക് ഇപ്പോൾ വെറും 190 രൂപ മുതലാണ് വില വരുന്നത്. 390 രൂപ വില വരുന്ന ലേഡീസ് സ്കേർട്ടുകൾ ഈ ഓഫറിൽ വെറും 149 രൂപ മുതൽ ലഭ്യമാണ്. ഷോളുകൾക്ക് വമ്പൻ ഡിസ്കൗണ്ട് ആണ് കേട്ടോ. 99 രൂപ മുതലാണ് വില വരുന്നത്. 490 രൂപ വില വരുന്ന ജെൻസ് ട്രെൻഡിംഗ് ഷർട്ടുകൾ ഇപ്പോൾ വെറും 199 രൂപ മുതൽ ലഭ്യമാണ്. 390 രൂപ വില വരുന്ന കുട്ടികളുടെ ഷർട്ടുകൾ ഇപ്പോൾ വെറും 100 രൂപ മുതൽ ലഭ്യമാണ്. 399 രൂപ വില വരുന്ന ജെൻസ് ടീഷർട്ടുകൾ ഇപ്പോൾ വെറും 99 രൂപ മുതൽ ലഭ്യമാണ്. 299 രൂപ വില വരുന്ന കർട്ടനുകൾക്ക് ഇപ്പോൾ വെറും 149 രൂപ മാത്രം. നവംബർ 18 മുതൽ തുടങ്ങുന്ന കൈരളിയുടെ ഈ ഓഫർ പെരുമഴയിൽ 10% മുതൽ 50% വരെ എല്ലാ വസ്ത്രങ്ങൾക്കും ഡിസ്കൗണ്ടുകൾ ലഭ്യമാണ്. Welcome to Kairali Silks Mavoor.
Invest your sleep on right mattress. For rich mattress, for healthy sleep.